അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏകദേശം പത്ത് വർഷം മുൻപാണ് ദിയഫാത്തിമ എന്ന് പറയുന്ന ഒരു കുട്ടി, കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലുള്ള സുഹൈലിൻ്റെയും ഫാത്തിമയുടെയും മകളായ ദിയഫാത്തിമ പത്ത് വർഷം മുൻപാണ് മിസ്സിംഗ് ആയത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരുപാട് തവണ പല പല കുട്ടികളെയും കാണുമ്പോൾ ഇത് ദിയാ ഫാത്തിമയാണ് എന്ന് പറഞ്ഞുകൊണ്ട്, ദിയാ ഫാത്തിമയുടെ രൂപസാദൃശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പല വീഡിയോകളുമൊക്കെ ഇങ്ങനെ വൈറലായിരുന്നു. മാത്രമല്ല, ഈ അടുത്ത കാലത്ത് റീസെൻ്റ്ലി ഈ റീ ഒരു മാസം മുൻപ് വരെ പല പല കുട്ടികളെയും അതെല്ലാം കാണുമ്പോഴൊക്കെ അത് ദിയാ ഫാത്തിമയുമായിട്ട് ബന്ധമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് വീഡിയോകളൊക്കെ കാണാറുണ്ട്. മാത്രമല്ല, ദിയാ ഫാത്തിമയെ കണ്ടു, ദിയാ ഫാത്തിമ വന്നു, ദിയാ ഫാത്തിമ അടുത്ത് തന്നെയുണ്ട്, ദിയാ ഫാത്തിമയുടെ അടുത്തേക്ക് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വീഡിയോകളൊക്കെ കാണാറുണ്ട്. ഇപ്പോഴും ദിയാ ഫാത്തിമയെ അവർക്ക് കിട്ടിയിട്ടില്ല എന്നതാണ് സത്യം. അതിനുവേണ്ടിയുള്ള കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് ഈ വീഡിയോകളിലൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നത്. ജുനൈദ് നമ്പിലത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതുമായി ജുമൈൽ ജുനൈദ് നമ്പിലത്ത് ബന്ധപ്പെട്ടുകൊണ്ട് അതുമായി അതിനെങ്ങനെയെങ്കിലും കണ്ടെത്താനുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ഈ ദിയാ ഫാത്തിമയുടെ വാപ്പ സുഹൈൽ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇന്ന് ദാരുണമായൊരു സംഭവമുണ്ടായി. അദ്ദേഹം ടൈൽസ് വർക്കറാണ്. ഈ ടൈൽസ് വർക്കിന് പോകുന്ന സമയത്ത്, അവിടെ ടൈൽസ് വർക്ക് ചെയ്യുന്ന സമയത്ത് മെഷീൻ കട്ട് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ ടൈൽസ് കട്ട് ചെയ്യുന്നതാണോ എന്നറിയില്ല, ഒരു മെഷീൻ അത് പൊ അത് പൊട്ടിത്തകർന്നുകൊണ്ട് ഈ സുഹൈലിൻ്റെ കാലിലേക്കും കയ്യിലേക്കുമൊക്കെ വന്ന് അടിച്ചു എന്നുള്ള റിപ്പോർട്ടാണ് കേൾക്കുന്നത്. അതിൻ്റെ ബ്ലേഡ് വന്നടിച്ച് അദ്ദേഹത്തിൻ്റെ കാലിനും കൈക്കുമൊക്കെ ഗുരുതരമായ പരിക്കേറ്റ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്ത കേൾക്കാൻ സാധിച്ചു. സത്യത്തിൽ അത് വളരെയധികം ഒരു ദുഃഖം നിറഞ്ഞ, വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. കാരണം അവർക്ക് ഏക ആശ്രയം എന്നുള്ളത് ഈ സുഹൈലാണ്. ഇപ്പോൾ അവർക്ക് ഒരു മൂന്ന് മക്കൾ, ദിയാ ഫാത്തിമനെ കൂടാതെ അവർക്ക് മൂന്ന് മക്കളാണുള്ളത്. അപ്പോൾ ഇവരുടെ എല്ലാം ഏക ആശ്രയം എന്ന് പറയുന്നത് ഈ സുഹൈൽ ജോ സുഹൈലിൻ്റെ ഒരു വരുമാനമാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് അപകടം പറ്റി എന്നുള്ളൊരു വാർത്ത കേൾക്കാൻ സാധിച്ചു. അപ്പോൾ അത് അവരെ സംബന്ധിച്ചിടത്തോളം, നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം വളരെയധികം ദുഃഖമുളവാക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് ശിഫയാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് വീണ്ടും അദ്ദേഹത്തിന് പഴയ രീതിയിൽ തന്നെ, പഴയ ആ കരുത്തോടു കൂടി തന്നെ ജോലിയിലേക്ക് പ്രവേശിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്ന ദുആ ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.